കേരള പോലീസ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കൺവെൻഷൻ നാളെ കണ്ണൂർ നവനീതം ഓഡിറ്റോറിയത്തിൽ നടക്കും. കൺവെൻഷനോടനുബന്ധിച്ച ലഹരിക്കെതിരെ പുതിയ തലമുറയെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധ സ്ഥലങ്ങളിൽ ഏകാംഗ നാടകം അവതരിപ്പിച്ചു. പ്രശസ്ത നാടകം നടൻ പി സി രാഗേഷാണ് നാടകം അവതരിപ്പിച്ചത്.
എന്താ പറഞ്ഞേ? ശരിയാവും. മിണ്ടരുത് കേട്ടാ, മിണ്ടരുതാ. ബാക്കി കീശന്ന് പൈസ പോകുമ്പോ, ഓളെ ബാഗിന്ന് പൈസ പോകുമ്പോ, ആളൊക്കെ പെട്ടെന്ന് കള പോകുമ്പോ പറഞ്ഞ് ശരിയാവും ശരിയാവും. ഇപ്പൊ നിങ്ങളും പറയുന്നു ശരിയാവും. കാര്യങ്ങളെല്ലാം കൈവിട്ട് പോകുന്നു കേട്ടാ. നമ്മളെ മക്കളെ ഇങ്ങനെ തുള്ളിക്കാൻ വേണ്ടി ഒരു വിഭാഗം ആൾക്കാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞില്ലേ? പറഞ്ഞാ നിങ്ങളെല്ലാവരും നമ്മളെ ഇടവഴിയിലടക്കം ഇവിടെ എത്തിയിട്ടുണ്ടെന്നാ പറയുന്നത്. നമ്മളെ മക്കളില്ലേ പിന്നെ നമ്മളുണ്ടാ? നമ്മളെ നാടുണ്ടാ? നമ്മുടെ രാജ്യമുണ്ടാ? നമ്മുടെ രാജ്യത്തിന്റെ നട്ടലല്ലേ നമ്മളെ കുട്ടികൾ? നമ്മളെ കുട്ടികളല്ലേ പിന്നെ നമ്മളെന്തിനാ? നമ്മളൊന്ന് പാടി പോകുമ്പോ നമുക്കൊരു താങ്ങായി നിന്നിട്ട് ഒരു തുള്ളി വെള്ളം തരാൻ നമ്മുടെ മക്കൾ സഹിക്കാൻ പറ്റുമോ? നാണക്കേടെല്ലാം വിചാരിച്ച് ഓനെ അങ്ങ് കൂട്ടി വന്ന് റൂമിലിട്ടിട്ട് അങ്ങ് പൂട്ടിക്കളഞ്ഞു. അന്ന് രാത്രി അന്ന് രാത്രി ഒരേ ഒച്ചപ്പാടെന്ന് പറയുന്നു. പിറ്റേന്ന് പിറ്റേന്ന് രാവിലെ ഓന്റെ അമ്മ രമണി എത്തി ചായ കൊടുക്കാൻ വേണ്ടി വാതിൽ തുറന്നപ്പോ കണ്ട കാഴ്ച എന്താ സാറേ?
കേരള പോലീസ് അസോസിയേഷൻ ഭാരവാഹികളായ Sineesh Vadapathi, V V Sandeep, K P Rajesh, T U Vineesh, C P O Akhil Raveendran തുടങ്ങിയവർ നേതൃത്വം നൽകി.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.